ഞാൻ Taare Zameen Par കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാൻ ഹോസ്റ്റലിലാണ്, സ്കൂൾ മുതൽ ബോർഡിങ്ങിൽ നിന്നതാണ്.
ഉം.
അപ്പം ഞാൻ എപ്പോഴും പറയും, അമോൽ ഗുപ്ത എന്ന് പറഞ്ഞ ആളെ ബോർഡിങ്ങിൽ നിന്ന് വളർന്ന ആളായിരിക്കും, അല്ലാതെ അയാൾക്ക് അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റില്ല.
ഓ.
കാര്യം ഞങ്ങളെല്ലാവരും കരയാൻ പോകുന്ന സ്ഥലമാണ് ഈ വാഷ് ബേസിൻ ഇരിക്കുന്ന റൂം.
ഉം. ഉം, ഉം.
വാഷ് ബേസിൻ റൂമിൽ കരയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മുഖം കഴുകാൻ എളുപ്പമാണ്. അവിടെ ഒരു ചെറിയ നാടകവും സീരിയലൊക്കെ സംഭവിക്കുന്ന സ്ഥലമാണ്.
ഓ. ഉം, ഉം. <laughs>
നമ്മൾ ഒറ്റയ്ക്ക് പോയി വിഷമങ്ങൾ പറയുന്നതും കരയുന്നതും എല്ലാം അവിടെയാണ്. ഷൂസ് ഇടുന്നത്, ഷർട്ടിൻ്റെ ബട്ടൺസ് അലൈൻ ചെയ്യുന്നത്, ഇതൊക്കെ ഞങ്ങൾ സ്കൂളിൽ ബോർഡിങ്ങിൽ ആദ്യമായിട്ട് പോയപ്പോൾ ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
അപ്പം Taare Zameen Par ഡെഫിനറ്റ്ലി എനിക്ക് എൻ്റെ biopic എന്ന് പറയാൻ ഞാൻ ഒരു സമയത്ത് ആഗ്രഹിച്ച പടമാണ്.
<laughs> ഓ.
അപ്പം അനിയനുണ്ടായി കഴിഞ്ഞ് ലൈക്ക് അവനൊരു സെക്കൻഡിലോ തേർഡിലോ ഒക്കെ ആവുന്ന സമയത്താണ് എന്നെ ഹോസ്റ്റലിലേക്ക് വിടുന്നത്. അപ്പം എൻ്റെ ആദ്യത്തെ തോട്ട് എന്താണ്?
ഉം. ഉം.
സ്വാഭാവികമായിട്ടും പാരൻസിന് എന്നോട് ഇഷ്ടം കുറഞ്ഞതുകൊണ്ടാണ് എന്നെ ബോർഡിങ്ങിലാക്കുക എന്നുള്ളതാണ്.
ഓ. ഹോസ്റ്റലിലേക്ക് വിട്ടെ. ഉം.
ഹോസ്റ്റലിൽ വരുന്ന എല്ലാ മൂത്ത കുട്ടികളുടെയും മനസ്സിലുണ്ടാവുന്നത്, പ്രത്യേകിച്ച് സ്കൂൾ ഏജിൽ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന ഒരു തോട്ട് ഇതാണ്, നമുക്ക് എപ്പോഴും വീട്ടിൽ നിന്ന് നമ്മളെ പറഞ്ഞു വിട്ടു എന്നുള്ള ഫീലാണ്.
ഉം. ഉം.
അപ്പോൾ ആദ്യത്തെ ഒരു അതായിരുന്നു വിഷമം.
അതായിരുന്നു വിഷമം.
ഞാൻ എപ്പോഴും കരയും. നമുക്ക് വീക്ക്ലി ട്വൈസ് ആണ് വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ആ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് 1 മിനിറ്റ് ടു മാക്സിമം 1.5 മിനിറ്റാണ് ഫോൺ ചെയ്യാൻ. കോള് കട്ടായി കഴിഞ്ഞാൽ കരയും.
ഉം.
അത് ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് ടൈമായിരുന്നു.
അപ്പൊ എപ്പോഴാണ് ഇത് അറിഞ്ഞത്, ഉമ്മ വിഷമം മാറിയത്?
ആദ്യത്തെ ഗേൾ ഫ്രണ്ട് വന്നപ്പോൾ.
ആ. <laughs>
<laughs>